അതാ നൂറ്റി എഴുപത് കോടി മുസൽമാന്റെ ചങ്കിലെ ചോരയായ കൽബിന്റെ രാജാവായ ഇഷ്കിന്റെ ലോകത്തെ ഏറ്റവും വലിയ സൗന്ദര്യത്തിന്റെ മണികുടമായ മുഹമ്മദ് മുസ്തഫ അള്ളാഹുവിന്റെ റസൂലിനോടുള്ള പ്രണയത്തിന്റെ കൊടുമുടി കയറിയിട്ട് ഇഷ്കിന്റെ കൊടി നാട്ടിയാൽ, ആ തണലിൽ ജീവിക്കുന്നവൻ സ്വലാത്തിന്റെ ആളായി മാറിയാൽ, ആ തണലിൽ ജീവിക്കുന്നവൻ സലാമിന്റെ ആളായി മാറിയാൽ, ഈ പാവപ്പെട്ടവന്റെ പ്രഭാഷണത്തിന് വേണ്ടി അതാ രണ്ടായിരത്തി ഇരുപതിൽ രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് വരെ കൊറോണയുടെ ലോക്ക്ഡൌണിൽ വീട്ടിൽ ഒറ്റയ്ക്കിരുന്നു കൊണ്ട് അതാ തോതിയിരുന്ന പ്രിയപ്പെട്ട പെങ്ങളെ, സ്വലാത്ത് ചൊല്ലിയിരുന്ന പ്രിയപ്പെട്ട ഉമ്മ,
അതാ നൂറ്റി എഴുപത് കോടി മുസൽമാന്റെ ചോരയായ കൽബിന്റെ രാജാവായ ലോകത്തെ ഏറ്റവും വലിയ സൗന്ദര്യത്തിന്റെ മണികുടമായ മുഹമ്മദ് അള്ളാഹുവിനോടുള്ള പ്രണയത്തിന്റെ കൊടുമുടി കയറിയിട്ട് ഇഷ്കിന്റെ ആ തണലിൽ ജീവിക്കുന്നവൻ സ്വലാത്തിന്റെ ആളായി ആ തണലിൽ ജീവിക്കുന്നവൻ സലാമിന്റെ ആളായി ഈ പാവപ്പെട്ടവന്റെ പ്രഭാഷണത്തിന് അതാ രണ്ടായിരത്തി ഇരുപതിൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് വരെ കൊറോണയുടെ ലോക്ക്ഡൌണിൽ വീട്ടിൽ ഒറ്റയ്ക്കിരുന്നുകൊണ്ട് അതോതിരുന്ന പ്രിയപ്പെട്ട ചൊല്ലിയിരുന്ന പ്രിയപ്പെട്ട
മജ്ലിസുന്നൂറിന്റെ ഭക്തി നിർഭരമായ പ്രാർത്ഥനാ പാട്ടുകള് ഭക്തിയോടുകൂടിയ പ്രാർത്ഥനാ സ്വഭാവത്തിൽ കഥകടച്ചുകൊണ്ട് അള്ളാഹുവിനോർത്തുകൊണ്ട് കൊറോണ നീങ്ങിക്കിട്ടാൻ എല്ലാ ബലാലും ആഫത്തും എടങ്ങേറുകൾ മൂസീബത്തും ബദരീങ്ങളെ ബദരീങ്ങളെ ബറക്കത്തിനാൽ കണം യാ റബ്ബനാ.
നൂറിന്റെ നിർഭരമായ പ്രാർത്ഥന പാട്ടുകള് ഭക്തിയോടുകൂടിയ പ്രാർത്ഥനാ സ്വഭാവത്തിൽ അള്ളാഹുവിനോർത്തുകൊണ്ട് കൊറോണ എല്ലാ ബലാലും ആഫത്തും എടങ്ങേറുകൾ മുസീബത്തും ബദരീങ്ങളെ ബദരീങ്ങളെ ബറക്കത്തിനാൽ
ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ്.